അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിത്യജീവിതത്തിൽ വളരെയധികം ഉപകരിക്കുന്ന ദിക്റുകളും അമലുകളുമാണ് നമ്മുടെ വീഡിയോകളിൽ പറയാറുള്ളത്. അതനുസരിച്ച് അമലുകൾ ചെയ്യാൻ അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഈ അമലുകളെല്ലാം ഉപകരിക്കുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സൗഭാഗ്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയൊരു അമലിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. എല്ലാ സൗഭാഗ്യങ്ങളും നിന്നെ തേടി വരാനും ജീവിതത്തിലെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാനും ഈ സൂറത്ത് നമ്മെ സഹായിക്കുന്നതാണ്. അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവരെല്ലാം ഈ സൂറത്ത് പതിവാക്കുക. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പല രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ടാവും. നമുക്ക് നല്ലൊരു വീട് വേണം, നല്ല കാറ് വേണം, നമ്മളെ മക്കളൊക്കെ നല്ല രീതിയിൽ വളരണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നമുക്കുണ്ടാവും. പക്ഷേ അതിനുള്ള കഴിവ്, അതിന് സാമ്പത്തികമായുള്ള കഴിവ് ചിലപ്പോൾ നമുക്കുണ്ടാവില്ല. അപ്പം നമ്മൾ വിചാരിക്കും ഇതൊന്നും നടക്കില്ല, നമ്മളെ കയ്യിൽ അതിനുള്ളൊരു സാമ്പത്തികമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ചിന്തകളൊക്കെ നിങ്ങളെ മനസ്സിൽ എപ്പോഴെങ്കിലും കടന്നു വരാറുണ്ടെങ്കിൽ ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിക്കോളി. ഉറപ്പായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ നിങ്ങളെ ജീവിതത്തിൽ ഐശ്വര്യവും സൗഭാഗ്യവും വന്നു ചേരും. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അള്ളാഹു താല അടഞ്ഞ വാതിലുകളെല്ലാം നിങ്ങൾക്ക് തുറന്നു തരും. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ വശംസി വല്ലുഹ എന്ന സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കാൻ ശ്രമിക്കുക. ഈ സൂറത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലാൻ വേണ്ടിയിട്ട് നോക്കുക. ഒരു ദിവസം സൂര്യൻ ഉദിക്കുന്ന സമയത്ത്, അതായത് രാവിലെ സമയത്ത്, ഒരു തവണ വശംസി വല്ലുഹ വൽ ഖമരി ഇദാ തലാഹ എന്ന് തുടങ്ങുന്ന സൂറത്ത് ഈ രീതിയിൽ ഒരു ദിവസം മാത്രം നിങ്ങൾ ഓതരുത്, തുടർച്ചയായിട്ട് ഓതുക. ഇത് നിങ്ങൾ ജീവിതത്തിൽ പതിവായി കൊണ്ട് നടക്കുക. സൂര്യൻ ഉദിക്കുന്ന ആ ഒരു സമയത്ത്, അതായത് ളുഹ നിസ്കരിക്കുന്ന സമയത്ത്, ആ ഒരു സമയത്താണ് ഈ സൂറത്തിനെ നിങ്ങൾ പതിവാക്കേണ്ടത്. ഒരുപാട് സൗഭാഗ്യങ്ങൾ കൈവരിക്കാൻ ഈ സൂറത്ത് കാരണമാകും. ഇത് ഓതി തീർക്കാൻ വളരെ കുറഞ്ഞ സമയം മാത്രം മതി. വളരെ ചെറിയ സൂറത്താണെങ്കിൽ പോലും ഇത് പതിവാക്കിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. അത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഇൻഷാ അല്ലാ ഒരുപാട് പേര് ചെയ്തു നോക്കിയിട്ട് ഫലം കിട്ടിയ ഒരു സൂറത്താണിത്. ഈ സൂറത്ത് ഓതാൻ വേണ്ടി നമ്മൾ ഇരിക്കുമ്പോൾ വുളൂ ചെയ്ത് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് നല്ല ഇഖ്ലാസോട് കൂടി ഇരിക്കുക. ഇങ്ങനെ ഓതുകയാണെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ ആ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. അള്ളാഹു സുബ്ഹാനല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം കാര്യങ്ങൾ കൊണ്ട് നമ്മൾ പ്രയാസപ്പെടുന്നുണ്ടോ, ഏതെല്ലാം വിഷയങ്ങളിൽ നമുക്ക് തടസ്സങ്ങൾ അനുഭവപ്പെടുന്നുണ്ടോ, ആ പ്രയാസങ്ങൾ എന്തായിക്കോട്ടെ അത് അള്ളാഹു നമുക്ക് തീർത്തു തരും. അതുപോലെ തന്നെ സൗഭാഗ്യങ്ങൾ നിന്നെ തേടിയെത്തും. ഈ സൂറത്ത് നിങ്ങൾ എത്ര കാലം പതിവാക്കുന്നുവോ അത്രയും അധികം സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഇരു ലോക വിജയത്തിനും ഇത് കാരണമാകും.
അതുപോലെ തന്നെ നമ്മൾ പല മേഖലകളിൽ ബന്ധപ്പെടുന്നവരാണല്ലോ. ബിസിനസ്സുകളിൽ ഏർപ്പെടുന്നവർ അതിൽ വിജയം നേടിയെടുക്കാൻ എല്ലാ ദിവസവും ഈ സൂറത്തിനെ പതിവാക്കുക. അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവരുണ്ടാവും, രാവിലെ തന്നെ ഈ സൂറത്ത് ഓതിക്കൊണ്ട് നിങ്ങൾ പോകുക. അതുപോലെ തന്നെ കച്ചവടത്തിനിറങ്ങുന്നവരാണെങ്കിൽ അതിൽ ബർക്കത്ത് ലഭിക്കാനും ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കാൻ വേണ്ടിയിട്ട് സൂര്യനുദിക്കുന്ന സമയത്ത് നമ്മൾ ഈ സൂറത്ത് ഓതിയാൽ മതി. അതുപോലെ തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ള നന്മകൾ, അതായത് നിയമത്തുകൾ നമ്മളിൽ നിന്നും വിട്ടുപോവാതിരിക്കാനും ഈ സൂറത്ത് പതിവാക്കാം. നമുക്കെല്ലാവർക്കും അള്ളാഹു താല ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ചിലർക്കത് സമ്പത്ത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വലിയ വീടോ കാറോ, അങ്ങനെ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നമുക്ക് അള്ളാഹു തന്നിട്ടുണ്ടോ അതെല്ലാം എന്നെന്നും നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിക്കോളൂ. അള്ളാഹുവിൽ നിന്നും നമുക്ക് ലഭിച്ച ഒരനുഗ്രഹവും നഷ്ടപ്പെടാതിരിക്കാൻ ഈ സൂറത്ത് മതി. നമുക്ക് തന്നെ കാണാം, മുമ്പ് നല്ല സാമ്പത്തിക പുരോഗതി അനുഭവിച്ചിരുന്നവരെല്ലാം ഇന്ന് വളരെയധികം വിഷമത്തിലാണ്. ഇത്തരത്തിലുള്ള സാമ്പത്തിക പ്രയാസങ്ങൾ അഥവാ അള്ളാഹു നമുക്ക് നൽകിയ നിയമത്തുകൾ അത് എടുത്ത് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് നമ്മൾ ഉറപ്പായിട്ടും മുറുകെ പിടിക്കണം. ആരോഗ്യം നഷ്ടപ്പെടാതിരിക്കാനും നമ്മളെ മക്കളെ നമുക്ക് നഷ്ടപ്പെടാതിരിക്കാനും വരെ ഈ സൂറത്ത് ഉപകരിക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള സൂറത്താണ് ഷംസ് സൂറത്ത്. ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും ഈ സൂറത്ത് പതിവാക്കാനുള്ള തൗഫീക്ക് അള്ളാഹു താല നൽകട്ടെ. ജീവിതത്തിൽ ആരെല്ലാം വിജയങ്ങൾ ആഗ്രഹിക്കുന്നുവോ, സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ കൊതിക്കുന്നുവോ, എന്നാൽ വശംസി വളുഹ എന്ന സൂറത്ത് മുടങ്ങാതെ എല്ലാ ദിവസവും ഓതുക. ഇൻഷാ അല്ലാ നമുക്ക് അള്ളാഹു താല നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നിയമത്തുകളും ബർക്കത്തുകളും തരട്ടെ. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറിപ്പോകാൻ ഈ സൂറത്ത് കാരണമാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.